വിഖ്യാത Cannes film ഫെസ്റ്റിവലിൽ ഛായാഗ്രഹണത്തിനുള്ള പിയർ ആന്റിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ഏറ്റുവാങ്ങി സന്തോഷ് ശിവൻ ഇന്ത്യൻ പ്രേക്ഷകരെ തന്നെ ഞെട്ടിച്ചു. പുരസ്കാരം സ്വന്തമാക്കുന്ന ആദ്യത്തെ ഏഷ്യക്കാരൻ കൂടിയാണ് സന്തോഷ് ശിവൻ. ഇപ്പോഴിതാ സന്തോഷ് ശിവനെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മോഹൻലാലും. മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസിൽ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സന്തോഷ് ശിവനാണ്. സന്തോഷിനോടുള്ള ആദരസൂചകമായി ബറോസിന്റെ പ്രത്യേക പോസ്റ്ററും ടീം പുറത്തിറക്കിയിരുന്നു. Cannes 2024 ഈ ചരിത്രം സൃഷ്ടിക്കപ്പെടുന്നതിന്റെ സാക്ഷ്യം വഹിക്കുന്നതിൽ ആവേശഭരിതനാണ് ഞാൻ. ഛായാഗ്രഹണത്തിൽ പിയർ ആന്റിനോ ട്രിബ്യൂട്ട് പുരസ്കാരം നേടിയ ആദ്യത്തെ ഏഷ്യൻ എന്ന നിലയിൽ ചരിത്രം സൃഷ്ടിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട സന്തോഷ് ശിവന് അഭിനന്ദനങ്ങൾ. ബറോസിനെ ജീവസുറ്റതാക്കിയ അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം ലോകത്തോട് പങ്കുവയ്ക്കാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഇത് അർഹമായ അംഗീകാരം എന്ന് മോഹൻലാൽ ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തു. 2013 അന്താരാഷ്ട്ര തലത്തിൽ സിനിമാറ്റോഗ്രഫിയിൽ പ്രതിഭ തെളിയിക്കുന്ന വ്യക്തികൾക്ക് Cannes film ഫെസ്റ്റിവലിൽ നൽകി വരുന്ന പുരസ്കാരമാണ് പിയർ ആന്റിനോ പുരസ്കാരം. ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന വീഡിയോ സഹിതം അദ്ദേഹം പുറത്തുവിടുകയും ചെയ്തു സോഷ്യൽ മീഡിയയിലൂടെ. സന്തോഷ് ശിവൻ പങ്കുവച്ച വീഡിയോ ഇന്ത്യൻ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. കൂടാതെ മലയാള സിനിമയ്ക്കും തമിഴ് സിനിമയ്ക്കും ബോളിവുഡിനും ഒക്കെ നന്ദി പറയുകയും ചെയ്തു. താൻ വളർന്നത് മലയാള സിനിമയിൽ നിന്നാണെന്നുള്ള വേർഡ് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയത് തന്നെ. Christopher Doyle, Roger Deakins, Barry Ackroyd, Philippe Rousselot, Vilmos Zsigmond, Darius Khondji, Edward Lachman, Agnes Godard തുടങ്ങിയ ലോകോത്തര സിനിമാറ്റോഗ്രാഫേഴ്സിനാണ് ഇതിനു മുമ്പ് പുരസ്കാരങ്ങൾ നൽകി Cannes ആദരിച്ചത്. ഇതുവരെ 12 ദേശീയ പുരസ്കാരങ്ങളും 4 കേരള സംസ്ഥാന പുരസ്കാരങ്ങളും സന്തോഷ് ശിവൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിൽ നിന്നും എത്താനുള്ള ഏറ്റവും ഗ്രേറ്റസ്റ്റ് വർക്ക് ബറോസിലായിരിക്കും എന്നാണ് പറയപ്പെടേണ്ടതും. കാരണം ആദ്യമായി ഒരു 3D ചിത്രം മുഴുനീള 3D ക്യാമറയിൽ അദ്ദേഹം ചിത്രീകരിച്ച രംഗങ്ങൾ കാണാനുള്ള കൗതുകം ശരിക്കും പ്രേക്ഷകരിൽ ജനിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ക്യാമറ വർക്കുകൾ നമ്മളെ ഇതിനു മുമ്പും പലതവണ ഞെട്ടിച്ചിട്ടുണ്ട്. ബറോസിൽ എങ്ങനെയായിരിക്കും എന്നറിയാനുള്ള ഒരു ആകാംക്ഷ നിലനിൽക്കുന്നു. അതുതന്നെയാണ് മോഹൻലാൽ പറഞ്ഞു വെക്കുന്നതും. ബറോസിനെ ജീവസുറ്റതാക്കിയ അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം ലോകത്തോട് പങ്കുവയ്ക്കാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണെന്ന്.